قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. وصل اللهم ثواب قراءتنا وبركة دعائنا إلى حضرة روح نبينا المصطفى محمد صلى الله عليه وسلم، وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين، وإلى حضرات أصحابه البدريين واللهبيين والحندقيين والحنينيين سائر الصحابة والقرابة كلهم أجمعين، وإلى حضرات أهل الخير كلهم أجمعين. اللهم إلى حضرات من ماتوا من آبائنا وأمهاتنا وأجدادنا وجداتنا وأعمامنا وعماتنا وأخوالنا وخالاتنا، خصوصا إلى حضرة من مات من علماء samasthakerala جمعية العلماء، وإلى حضرات أموات المسلمين عما إنك على كل شيء قدير. اللهم بجاه اللهم بجاه وبحقهم يسر أسيرنا وسهل أمورنا. اللهم بارك لنا في جميع أمورنا، خصوصا في اجتماعنا هذا، خصوصا في اجتماعنا هذا بركة تامة بما باركت على عبادك الصالحين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. وما قضيت لنا من أمر فاجعل عاقبته خيرا خيرا ورشدا يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
നമ്മുടെ Rali ആരംഭിക്കുകയാണ്. സൂചിപ്പിച്ചതുപോലെ രണ്ട് വരിയായി ചിട്ടയൊപ്പിച്ച് ഇൻഷാ അള്ളാഹ് നടക്കണം, റാലിയിൽ അണിചേരണം. ആരും തന്നെ സ്വയം വളണ്ടിയേഴ്സായി പുറത്തേക്ക് ഇറങ്ങരുത്. റാലിയിൽ അണിചേർന്ന് സ്വയം നിയന്ത്രിതരായി ഇൻഷാ അള്ളാഹ് റാലിയിൽ മുന്നോട്ട് പോകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട samasthakerala ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക പ്രസ്ഥാനത്തിന്റെ അണികളാണ് നമ്മളെന്ന ബോധത്തോടുകൂടെ യാതൊരു അച്ചടക്കരാഹിത്യവുമില്ലാതെ അതബോടുകൂടെ മറ്റുള്ള വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ചിട്ടയൊത്തുകൊണ്ടാണ് നമ്മൾ Rali മുന്നോട്ട് നീങ്ങേണ്ടത്. പ്രത്യേകം ഇക്കാര്യം ശ്രദ്ധിക്കണമെന്ന് പ്രവർത്തകന്മാരോട് സ്നേഹബുദ്ധിയ ഓർമ്മപ്പെടുത്തുകയാണ്.
നല്ല ഒപ്പിയെടുക്കുന്നുണ്ടല്ലോ.
സത്യമതത്തിന്റെ സുന്ദര സന്ദേശങ്ങൾ ജീവിതത്തിൽ സന്നിവേശിപ്പിച്ച സൂക്ഷ്മതയുടെ സൗരഭ്യശീലങ്ങളായ സച്ചരിത സാർത്ഥികർ സാർത്ഥമേകിയ സംഘശക്തി samasthakerala ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷം പിന്നിടുകയാണ്. സ്നേഹമുള്ളവരെ, samasthakerala ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ ഭാഗമായി പേരാമ്പ്ര മേഖലാ committee S K S S F സംഘടിപ്പിക്കുന്ന Rali യാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. ഉന്നത സദാചാര ബോധവും ഉത്തമ മതത്തിന്റെ ഉത്കൃഷ്ട പൈതൃകവും ഉയർത്തിപ്പിടിച്ച് ഉദാത്തമായ ഇസ്ലാമിക ആദർശ ചൈതന്യത്തെ പരിപക്വമായി പരിപാലിച്ച് പരിശുദ്ധ പൗർണമികൾ പടുത്തുയർത്തിയ പണ്ഡിത സഭ, കേരളത്തിലെ ആധികാരിക പരമോന്നത മത പണ്ഡിത സഭ samasthakerala ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തുറ്റ വിദ്യാർത്ഥി പടയണി S K S S F. സ്നേഹമുള്ളവരെ, samasthakerala ജംഇയ്യത്തുൽ ഉലമയുടെ ഐതിഹാസികമായ വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന വിളംബര Rali യാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, സൂഫി സുലൂക്കിലൂടെ സുദൈമി സഞ്ചാരം തീർത്ത് സച്ചരിതരായ സ്വാലിഹീങ്ങളുടെ ശ്രേഷ്ഠ കരങ്ങളാൽ പിറന്നു പിറന്ന സംഘശക്തി samasthakerala ജംഇയ്യത്തുൽ ഉലമ ഐതിഹാസികമായ നൂറ് വർഷങ്ങൾ പിന്നിടുകയാണ്. samasthakerala ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക മഹാസമ്മേളനത്തിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സന്ദേശ പ്രചരണങ്ങളുടെ വിളംബരം അറിയിച്ചുകൊണ്ട് കരുത്തുറ്റ യുവജനത്തിന്റെ ദിശാബോധങ്ങൾക്ക് മാതൃകയുടെ മാസ്മരികയുടെ മാനവ് നൽകുന്ന കരുത്തുറ്റ വിദ്യാർത്ഥി പടയണി S K S S F Perambra മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന യുവജന Rali യാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. പ്രവാചകാധ്യാപനത്തിന്റെ പരിശുദ്ധിയിൽ പ്രശോഭിതമായ സഹാബത്തിലൂടെ കടൽ കടന്നു വന്നതാണ് കേരളത്തിലെ ഇസ്ലാം. പാരമ്പര്യ രീതിയിൽ വിള്ളൽ വീഴ്ത്തി വിശ്വാസങ്ങളിൽ കള്ളം ചേർത്ത് മുസ്ലിം വിശ്വാസധാരയിൽ.
അധർമ്മത്തിന്റെ നാമ്പുമുളച്ചപ്പോൾ നീതിയുടെ കോട്ടയ്ക്ക് പാരമ്പര്യ പൈതൃകം പ്രശോഭിതമാക്കിയ പ്രസ്ഥാനമാണ് samasthakerala ജംഇയ്യത്തുൽ ഉലമ. ഐതിഹാസികമായ നൂറ് വർഷങ്ങൾ പിന്നിടുകയാണ്. സ്നേഹമുള്ളവരെ, samasthakerala ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ കാസർഗോഡ് കുനിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. സമ്മേളനത്തിന്റെ വിളംബരം അറിയിച്ചു പേരാമ്പ്ര മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന Rali യാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഈ മണൽത്തരികളെ ഹർഷപുളകിതമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. മഹിത മഹസംഘബോധം samasthakerala ജംഇയ്യത്തുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മലയാളക്കരയിൽ തഖ്വയുടെ തനിമയിൽ പിറകൊണ്ട മഹിതമായ സംഘശക്തി കേരളത്തിലെ ആധികാരിക പരമോന്നത മത പണ്ഡിത സഭ samasthakerala ജംഇയ്യത്തുൽ ഉലമ ഐതിഹാസികമായ നൂറ് വർഷങ്ങൾ പിന്നിടുകയാണ്. പ്രിയമുള്ളവരെ, samasthakerala ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ കാസർഗോഡ് കുനിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. സമ്മേളനത്തിലേക്ക് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും ക്ഷണിച്ചുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് പേരാമ്പ്ര മേഖലാ committee S K S S F സംഘടിപ്പിക്കുന്ന വിളംബര Rali യാണ് ഈ മണൽത്തരികളെ ഹർഷപ്രേരിതമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. വിശുദ്ധിയുടെ വശ്യത തെളിയിച്ച വെളിച്ചങ്ങൾ നിലനിർത്തി പ്രവർത്തിച്ച മഹിതമായ പ്രസ്ഥാനം samasthakerala ജംഇയ്യത്തുൽ ഉലമ.
പ്രയാണപാതയിൽ മുന്നേറുമ്പോൾ, പ്രയാണപാതയിൽ മുന്നേറുമ്പോൾ, പ്രയാണപാതയിൽ മുന്നേറുമ്പോൾ ആദർശത്തിൻ വിശുദ്ധിയോതി നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നു, കാസർകോട്ടെ കുനിയയിലെ, കാസർകോട്ടെ കുനിയയിലെ.
സമ്മേളനം ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ കാസർഗോഡ് കുനിയയിൽ വെച്ച് നടന്നു വരികയാണ്. സമ്മേളനത്തിന്റെ വിളംബരം അറിയിച്ചുകൊണ്ട് perambra S K S S F committee സംഘടിപ്പിക്കുന്ന റാലിയാണ് ഈ വാഹനത്തിന്റെ വേദിയായി കടന്നു വരുന്നത്. ദൈവങ്ങൾ ആശയം അനുഗ്രഹിക്കുക, അനുമോദിക്കുക കേൾക്കുക. കേരളീയ പഠന പരിസരങ്ങളിൽ ആത്മീയ വൈജ്ഞാനിക വിപ്ലവം, സാംസ്കാരിക സമ്പന്നതയും സാധ്യമാക്കിയ S K S F ഏഴാം സമ്പത്തമാകുന്ന കേന്ദ്രമാണ്.
Abdullah waterproof.
ഐതിഹാസികമായ വാർഷിക അനുരാഗ മഹാസമ്മേളനം ഫെബ്രുവരി നാല്, അഞ്ച്.